ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ പ്രേക്ഷകർക്ക് കണ്ണിന് കുളിർമയേകുന്ന സൗഹൃദ കൂട്ടായ്മയുടെ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സൗഹൃദത്തിൻ്റെ വില എന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന നല്ല കുറച്ച് വ്യക്തികൾ ബിഗ് ബോസ് ഹൗസിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. അവരാ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഉള്ള കാര്യങ്ങളും പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ജിസേൽ നടത്തിയ എവിക്റ്റായവരെല്ലാവരും കൂടെ ചേർന്ന് നടത്തിയ പാർട്ടിയിൽ നടന്ന വിശേഷങ്ങളുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുകയാണ്. മുന്നേ എവിക്റ്റായി പോയതാണല്ലോ ജിസേൽ. അപ്പോൾ ജിസേൽ പോയ പാർട്ടിയിൽ നടന്ന കാര്യങ്ങൾ ആര്യൻ ചോദിച്ചറിയുകയാണ്. ജിസേൽ ചോദിക്കുന്നുണ്ട്, ശൈത്യ പാർട്ടി നടത്തിയപ്പം ഞാൻ എവിടായിരുന്നു നിന്നിരുന്നത്? പാർട്ടിയുടെ സമയത്ത് ഞാൻ നിൻ്റെ കൂടെ അല്ലായിരുന്നോ? ഞാൻ വല്ലവരോട് സംസാരിച്ചോ? ആ ബിൻസി അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞ് എന്നോട് പോലും സംസാരിച്ചില്ല. ചോദിക്കുക, നീ പൊസസീവ് ആണോടാ? അയ്യോ, ഞാനതിന് ചോദിച്ച പോലുമില്ല, എവിടെ വേണമെങ്കിലും പോകും, എവിക്റ്റായി പോകുന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ശൈത്യ പറയുന്നുണ്ട്, എൻ്റെ കൂടെ ആയിരുന്നു ജിസേൽ ഫുൾ ടൈം, ഞാനതിന് ചോദിച്ചില്ലല്ലോ നീ എവിടെ ആയിരുന്നു, ആരുടെ കൂടെ നിന്നെയാണെന്നൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ. ആര്യം പറയുക, എൻ്റെ ലാസ്റ്റ് ബ്രേക്കപ്പ് ഈ സീസൺ കൊണ്ടായിരുന്നെന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. എന്നിട്ട് ആര്യൻ ജിസേലിനോട് പറയാണ്, ഗുഡ് മോർണിംഗ് ജിസേൽ, ഫുഡ് കഴിച്ചോ ജിസേൽ, ഫുഡ് എന്തെങ്കിലും വേണോ? ആ ശൈത്യയാണെ പുറകിലിരുന്നിട്ട് ആ ബ്ലാങ്കറ്റ് എടുത്ത് മുഖത്തോട്ടിട്ടിട്ട് ഇങ്ങനെ രണയെ കാണിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ബ്ലാങ്കറ്റിനകത്തുള്ള കുറേ രംഗങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിന് കളിയാക്കിയാണ്, ഇവരത് കാണുന്നില്ല. ആര്യനും ജിസേലും അത് ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടപ്പം ആ ബിൻസിയാണെ പറയണേ, നിങ്ങൾ രണ്ടുപേരും ആ പുതപ്പിൻ്റെ അടിയിൽ കയറ്. ആര്യൻ പറയുന്നുണ്ട്, പോട പട്ടി, നിങ്ങളെ ഞങ്ങളൊക്കെ ചുറ്റിനും ഇരിക്കുന്നത് കൊണ്ടാണ്, അവരെൻജോയ് ചെയ്യട്ടെ, നമുക്ക് പോകാമെന്ന് ബിൻസി പറയുന്നുണ്ട്. ഇതൊന്നും ബിഗ് ബോസ് അധികൃതരുടെ കണ്ണിപ്പെടുത്തുമില്ല, ലാലേട്ടനും ഇത് കാണത്തില്ല. ഞങ്ങളാരും കണ്ടില്ലല്ലോ ഇതൊന്നും എന്നായിരുന്നു അനുമോളെടുത്ത് ചോദിച്ചത്. പിന്നെ ആര്യൻ്റെ കുറേ സ്നേഹപ്രകടനങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. എന്തെല്ലാം കാണണം, എന്തെല്ലാം കേൾക്കണം ഈ ഒരു ഷോയിൽ നിന്ന്.